Hi, welcome back to boys house. ഇന്ന് ഒരു മടിയുള്ള ദിവസവും അല്ലെങ്കിൽ കറിക്കൊന്നും ഇല്ലാത്ത ദിവസമൊക്കെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ച് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസാണ്. റേഷൻ അരിയും കൊണ്ടാണ് ഞാൻ ഈ റൈസ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതരി വേണമെങ്കിലും എടുക്കാം, അതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തിയാൽ മതി. ഇതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയും കൂട്ടത്തിൽ ഒരു സ്പൂൺ നെയ്യും വേണേൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കണം. പട്ട, 5-6 ഗ്രാമ്പു, 2-3 ഏലക്ക, പെരിഞ്ജീരകം ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഒരു 10-15 എണ്ണം, പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, ഇഞ്ചി, 2 പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട്, അത് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇരട്ടി 3 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് പൊട്ടറ്റോ ഞാനിവിടെ എടുത്തിട്ടുണ്ട്, അതും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കുക. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാനിവിടെ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. ഏതരി വേണമെങ്കിലും യൂസ് ചെയ്യാം. നെയ്ച്ചോറിൻ്റെ അരി ഒക്കെ ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ അരി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ അരി വെച്ച് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അതായത് നമ്മൾ ചോറ് വെക്കുന്ന സാധാ അരി, അതും കൊണ്ട് ഉണ്ടാക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് അരിയും കൂടെയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കാം. ഉപ്പ് പോരായ്മയുണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇത് മൂടി വെക്കാം. കുക്കർ മൂടി വെച്ച് ഒരു 2 വിസിൽ വരുമ്പം ഈ അരി വെന്ത് റെഡിയായി വരും. അപ്പം ഞാൻ 2 വിസിൽ ആയിട്ടുണ്ട്. പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ട് ഇവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ലപോലെ വെന്ത് നല്ലതായിട്ടിരിപ്പുണ്ട്. ഒരുപാട് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഓരോ അരിയും ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇതിന് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു അച്ചാർ മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ സൈഡായിട്ട് പപ്പടം, ചമ്മന്തി, പിന്നെ കുറച്ച് തൈര് സാലഡും കൂടി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ബൈ.